കുവൈറ്റിൽ പുതിയ മയക്കുമരുന്ന് നിയമത്തിൽ ശിക്ഷകൾ കൂടുതൽ കർശനമാക്കി ആഭ്യന്തര മന്ത്രാലയം. എല്ലാവിധ ലഹരി വസ്തുക്കളുടെയും കടത്തും ഉപയോഗവും ശക്തമായി നിരീക്ഷിക്കും.
സാമൂഹിക സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒരു കാര്യത്തോടും ഇനി സഹിഷ്ണുത കാണിക്കില്ല. എല്ലാത്തരം മയക്കുമരുന്ന്, സൈക്കോപാട്രിക് കുറ്റകൃത്യങ്ങളിലും പുതിയ നിയമം ശിക്ഷകൾ കർശനമാക്കുന്നു. മയക്കുമരുന്ന് ഇറക്കുമതി, കള്ളക്കടത്ത്, വിൽപ്പന, പ്രചാരം തുടങ്ങിയ കുറ്റങ്ങൾക്ക് രണ്ട് ദശലക്ഷം ദിനാർ വരെ പിഴയും ജീവപര്യന്തം തടവും വധശിക്ഷയും വരെ ലഭിക്കാം. പ്രായപൂർത്തിയാകാത്തവരെ ചൂഷണം ചെയ്യൽ, ചികിത്സ, പുനരധിവാസ കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ കായിക സൗകര്യങ്ങൾ, ജയിലുകൾ എന്നിവിടങ്ങളിലെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് കർശനമായ ശിക്ഷകൾ ചുമത്തും. മയക്കുമരുന്ന് ഉപയോഗത്തിന് നിർബന്ധിക്കുക, ക്രിമിനൽ സംഘങ്ങൾ രൂപീകരിക്കുകയോ നടത്തുകയോ ചെയ്യുക, മയക്കുമരുന്ന് മറച്ചുവെക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യുക, കുറ്റകൃത്യങ്ങൾക്ക് സൗകര്യമൊരുക്കുന്നതിനായി പൊതു ഓഫീസ് ദുരുപയോഗം ചെയ്യുക എന്നിവയും ഗൗരവപരമായ കുറ്റമാണ്. അടുത്തിടെ വൻതോതിൽ മയക്കുമരുന്ന് പിടിച്ചെടുക്കുകയും കള്ളക്കടത്ത് ശ്രമങ്ങൾ പരാജയപ്പെടുത്തുകയും ചെയ്തതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് പതിനാല് ദിവസത്തിനു ശേഷം നിയമം പ്രാബല്യത്തിൽ വരും. മാതൃരാജ്യത്തെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യത്തിൽ നിയമം, ശിക്ഷകൾ, ചികിത്സാ ഓപ്ഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള Public Relations and Security Media General വകുപ്പ് അവബോധ ക്യാമ്പയിൻ ആരംഭിക്കും. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.